ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണോ? അപ്പം ഞാനേ കർക്കിടവാവിൻ്റെ കുറച്ച് വിശേഷങ്ങളുമായിട്ട് വന്നാണ്. ഞാനും അമ്മയും മോനും കൂടെ അമ്മേൻ്റെ വീട്ടിൽ പോവാണ് കേട്ടോ. അപ്പോൾ ഹസ്ബൻഡിന് പനിയായതുകൊണ്ട് ഞങ്ങൾ ജീപ്പിനാണ് പോകുന്നത്. അപ്പോൾ ഇവിടുന്ന് മൊകേരി പോയിട്ട് അവിടുന്ന് ബസ്സിനാട്ടോ പോകുന്നത്. അപ്പോൾ ഓരോ നാട്ടിൽ ഓരോ രീതിയിലായിരിക്കും വാവും പിന്നെ അതിൻ്റെ വെച്ച് കൊടുക്കൽ നേർച്ചയൊക്കെ കേട്ടോ. അപ്പോൾ എൻ്റെ വീട്ടിലുള്ള പോലെയല്ല ഇവിടെ ഉള്ളത്. എൻ്റെ വീട്ടിലൊക്കെ വാവിൻ്റെ അന്ന് രാവിലെ ബലിയിട്ടിട്ട് വൈകുന്നേരമോ ഉച്ചയ്ക്കോ വെച്ച് കൊടുക്കാൻ കേട്ടോ ചെയ്യുക. അപ്പോൾ ഇവിടെ ബലിയിടുന്നില്ലെങ്കിൽ തലേന്ന് തന്നെ ഒരുവിധം എല്ലാ സ്ഥലത്തും വെച്ച് കൊടുക്കുക. അതിന് കൊടുക്കാന്നാണ് പറയുക. ഞങ്ങളൊക്കെ നേർച്ച വെച്ച് കൊടുക്കുക എന്നാണ് പറയുക. അപ്പം നിങ്ങളെ നാട്ടിൽ എന്താ പറയുക കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പം നമ്മളെ വിട്ടുപോയിട്ടുള്ള ആൾക്കാർ നമ്മളെ കൂടെ തന്നെ ഉണ്ടെന്നുള്ളൊരു ഓർമ്മപ്പെടുത്തലും കൂടിയാണല്ലോ ഇത്. ഒരു വിശ്വാസം എന്നതിനപ്പുറം അങ്ങനെ ഒരു വലിയ കാര്യം കൂടെ ഇതിലുണ്ട്. അവിടെ എല്ലാവരും എത്തിയിട്ടുണ്ട് കേട്ടോ. മൂത്തമ്മമാരും പിന്നെ ചേച്ചിമാരും ഹസ്ബൻഡിൻ്റെ പെങ്ങളും എല്ലാവരും ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം മോനാണെങ്കിൽ എല്ലാവരെയും കണ്ട നല്ല സന്തോഷം ഉണ്ടായിരുന്നു. അവനെല്ലാവരെയും കാണുമ്പോൾ കളിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ നമ്മൾ ഇവിടെ ഓരോ പരിപാടിയാണ്. അതായത് ചേമ്പ് പുഴുങ്ങാനുള്ളതും പിന്നെ കപ്പ ചക്ക ഇതൊക്കെ പുഴുങ്ങാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ് കേട്ടോ. അപ്പം അതൊക്കെ അമ്മയും മൂത്തമ്മമാരും എല്ലാവരും കൂടെ അതൊക്കെ അടുപ്പത്തേക്ക് വെച്ച് ഏകദേശം ഫുഡൊക്കെ ആയതിനു ശേഷം കൊടുക്കാനുള്ളൊരു ടൈം ആവുന്നതിനോട് അടുപ്പിച്ചാണ് നമ്മൾ ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്ത് വെക്കുന്നത്. അപ്പം മാങ്ങ ഉണ്ടായിരുന്നു, പിന്നെ കദളിപ്പഴം, അനാറ്, റംബൂട്ടാൻ, ആപ്പിള്, അങ്ങനെ ഒരുപാട് പഴം, പിന്നെ ഉണ്ടയൊക്കെ ഉണ്ടായിരുന്നു. ഇവിടെ കിട്ടുന്ന ഒരു സ്പെഷ്യൽ ഉണ്ടയാണ്, അരിയുണ്ട ഉണ്ടായിരുന്നു. പിന്നെ അപ്പം ഉണ്ടായിരുന്നു, ചെറുതായിട്ട് ഇങ്ങനെ നുള്ളി നുള്ളി ഇടുന്നൊരപ്പമാണ്. ആ ഒരു അപ്പം ഉണ്ടായിരുന്നു, കലത്തപ്പം, കിണ്ണത്തപ്പം, പിന്നെ എന്തൊക്കെയോ ബേക്കറി ഐറ്റംസ്, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ടായിരുന്നു കേട്ടോ. ഇവരെല്ലാവരും കൂടെ അത് റെഡിയാക്കി വെക്കുകയാണ്. പിന്നെ അച്ചാച്ചൻ മരിച്ചിട്ടുള്ള ഫസ്റ്റത്തെ വെച്ച് കൊടുക്ക കർക്കിടകവാവിൻ്റെ കൊടുക്കയായതുകൊണ്ടാണ് ഇത്ര ഐറ്റംസ് കേട്ടോ. അപ്പം ഞാൻ കല്യാണം കഴിഞ്ഞ് വന്ന സമയത്താണ് ഇങ്ങനെ കാണുന്നത് കേട്ടോ, ഇത്രയും ഐറ്റംസൊക്കെ വെച്ചിട്ട് വെച്ച് കൊടുക്കുന്നത്. അപ്പം നമുക്കും വെച്ച് കൊടുക്കും, പക്ഷെ അത് അധികം നോൺ വെജ് ഐറ്റംസ് അങ്ങനെയാണ് കേട്ടോ അധികം ഉണ്ടാവുക. ഇഷ്ടപ്പെട്ട എന്തെങ്കിലും സ്വീറ്റ്സ്, പിന്നെ പഴങ്ങൾ, നോൺ വെജ് ഐറ്റംസ് അങ്ങനെയാണ്. അപ്പോൾ ഇവിടെ നോൺ വെജ് ഐറ്റംസ് ഉണ്ടാവില്ലേ. ഓരോ സ്ഥലത്ത് ഓരോ രീതിയാണ്. ചില സ്ഥലത്തൊക്കെ നോൺ വെജ് ഐറ്റംസ് ഒക്കെ ഉണ്ടാവുന്നത് ഞാൻ കാണാറുണ്ട്. പക്ഷെ അങ്ങനെ ശരിക്കും നോൺ വെജ് ഐറ്റംസ് വെച്ച് കൊടുക്കരുത് എന്നാണ് പറയാറ്. പക്ഷെ നമ്മളങ്ങനെയാണ് കേട്ടോ വെച്ച് കൊടുക്കാറ്. അപ്പോൾ ഇതൊക്കെ വെച്ച് കൊടുക്കുമ്പോൾ എനിക്ക് ശരിക്കും വല്ലാണ്ട് നൊസ്റ്റു അടിച്ചു കേട്ടോ. പണ്ടൊക്കെ കർക്കിടകവാവിന് രാവിലെ എണീറ്റ് കുളിച്ച് അമ്പലത്തിലൊക്കെ പോയി തൊഴുത് അപ്പോഴത്തേക്കും അച്ചമ്മയൊക്കെ ബലി, അച്ചമ്മയും അച്ഛനൊക്കെ ബലിയിട്ടിട്ടുണ്ടാവും കേട്ടോ. പിന്നെ വീട്ടിൽ ഉച്ചക്കോ വൈകുന്നേരമോ ഒക്കെ ആയിരിക്കും വെച്ച് കൊടുക്കലുണ്ടാവുക. ആ ഒരു ടൈമിൽ ചിക്കനും അങ്ങനെ എല്ലാ ഫുഡും ഉണ്ടാക്കി വെച്ച് കൊടുത്തിട്ട് അത് കഴിക്കുന്ന ടൈമിൽ എല്ലാവരും പറയും കേട്ടോ, ഞാനും അനിയത്തിയൊക്കെ പറയേ ഇതിൻ്റെ എന്തോ ഒരു ടേസ്റ്റ് കുറഞ്ഞിട്ടുണ്ടെന്ന്. വെറുതെ പറയുന്നതാണ്, കാരണം അവർ വന്ന് കഴിച്ചു എന്നുള്ളൊരു വിശ്വാസത്തിൽ നമ്മളത് പറയുന്നതാണ്. ഒരുപക്ഷെ അങ്ങനെയുള്ള വിശ്വാസങ്ങളൊക്കെയാണല്ലോ നമ്മളെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. നമ്മളെ വിട്ടുപോയ ആൾക്കാരും നമ്മളെ കൂടെ എപ്പോൾ ഉണ്ടാവും എന്നുള്ളൊരു ചിന്തയും കാര്യങ്ങളൊക്കെയാണല്ലോ നമ്മളെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അങ്ങനെ ഞങ്ങൾ പ്രാർത്ഥിച്ച് ഒരു വെച്ചൊക്കെ കൊടുത്തു കേട്ടോ. എല്ലാവരും വിളമ്പി കൊടുക്കുന്നുണ്ട്, ഞങ്ങളെല്ലാവരും കൂടെ വിളമ്പി കൊടുത്തു. അച്ചാച്ചന് മാത്രമല്ല കേട്ടോ നമ്മളിത് വെച്ച് കൊടുക്കുന്നത്. അച്ചാച്ചൻ്റെ അനിയന്മാർക്കും പിന്നെ കാരണവന്മാർക്കും അങ്ങനെ മരണപ്പെട്ട ആൾക്കാരെയൊക്കെ മനസ്സിൽ വിചാരിച്ചിട്ടാണ് കേട്ടോ നമ്മൾ വെച്ച് കൊടുക്കുന്നത്. ഈ വെച്ച് കൊടുക്കുന്ന സമയത്ത് അരിയും പൂവൊക്കെ ഇടുവേ. അരിയും പൂവും ഇട്ട് പ്രാർത്ഥിച്ച് അവരെയൊക്കെ മനസ്സ് നന്നായി പ്രാർത്ഥിച്ചതിന് ശേഷമാണ് കേട്ടോ നമ്മളിത് വെച്ച് കൊടുക്കുക. അങ്ങനെ കുറച്ച് നേരം ഇത് റൂം അടച്ച് പിന്നെ നമ്മളൊരു പത്ത് മിനിറ്റൊക്കെ കഴിഞ്ഞിട്ട് അത് തുറക്കുകയുള്ളൂ. ആ ഒരു ടൈമിൽ അവർ വന്ന് കഴിക്കുന്നതാണ് നമ്മളൊരു വിശ്വാസം. പിന്നെ നമ്മളതിന് ശേഷം ഇത് തുറന്ന് ആ ഒരു ഇലയിൽ പിന്നെ എല്ലാവരും കഴിക്കുകയാണ് കേട്ടോ. ഫസ്റ്റ് തന്നെ ആ വെച്ച് കൊടുത്ത ഇലയിലെ ഫുഡ് എല്ലാവരും കഴിക്കുകയെ. അതിന് ശേഷമാണ് പിന്നെ സെപ്പറേറ്റ് ആയിട്ട് കഴിക്കുക. പിന്നെ ഇതിൽ നിറച്ച് സ്വീറ്റ്സാണ് കേട്ടോ. അപ്പോൾ സ്വീറ്റ്സ് ഇഷ്ടമുള്ളവർക്കാണെങ്കിൽ നല്ല ഇതായിരിക്കും. പക്ഷേ എനിക്ക് പൊതുവേ സ്വീറ്റ്സ് അങ്ങനെ ഇഷ്ടമല്ല കേട്ടോ. പിന്നെ ഞാനും മോനും അങ്ങനെ എല്ലാവരും കൂടെ കഴിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് കുട്ടികളൊക്കെ മെയിനായിട്ട് സ്വീറ്റ്സാണ്. അപ്പോൾ അവർക്ക് ഞാൻ കുറേ സ്വീറ്റ്സൊക്കെ ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ എനിക്ക് ഹസ്ബൻഡിനെയാണ് ശരിക്കും മിസ് ചെയ്തത്. അപ്പോൾ സുഖമില്ലാത്തതുകൊണ്ട് വന്നിട്ടില്ലായിരുന്നു. കാരണം ഹസ്ബൻഡിന് സ്വീറ്റ്സ് ഭയങ്കര ക്രേവിങ്സ് ആണ്, എല്ലാ സ്വീറ്റ്സും ഇഷ്ടമാണ്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ എന്നെല്ലാം ഞാൻ ഹസ്ബൻഡിന് കേട്ടോ ആ സ്വീറ്റ്സും കാര്യങ്ങളൊക്കെ കൊടുത്തേ. അപ്പോൾ എനിക്കാണെങ്കിൽ തീരെ ഇഷ്ടമല്ല, അലുവയോ ജിലേബിയോ അങ്ങനത്തെ ഒന്നും ഇഷ്ടമല്ല കേട്ടോ. വല്ലപ്പോഴും കഴിച്ചാലായി. അപ്പോൾ ചേമ്പ് ചേന അങ്ങനത്തെ ഐറ്റംസൊക്കെയാണ് എനിക്കിഷ്ടം. അതൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ വീട്ടിലേക്ക് പോയേ. അപ്പോൾ ഹസ്ബൻഡ് വരാത്തതുകൊണ്ട് തന്നെ കുറച്ച് വെച്ച് കൊടുത്തതിൻ്റെ കുറച്ച് തന്നയച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ആ വീട്ടിലെത്തിയ ടൈമിൽ തറവാട്ടിൽ നിന്നും പിന്നെ അച്ഛൻ്റെ തറവാട്ടിൽ നിന്നൊക്കെ തന്നിട്ടുണ്ടായിരുന്നേ. അവിടെയൊക്കെ കൊടുക്കുക കഴിച്ചതിൻ്റെയൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ജസ്റ്റ് ടേസ്റ്റ് ചെയ്ത് നോക്കി അവിടെ എടുത്ത് വെച്ചു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും ലൈക്കും സബ്സ്ക്രൈബും കമൻറ്റും ഒക്കെ.